Hello everybody, welcome to Blessing Today Morning Glory program. എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ഇന്നായിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മുടെ നടുവിൽ കർത്താവ് വലിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. അഹമ്മദാബാദിൽ നിന്ന് അരുൺ കുമാറാണ് ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, മകൾ തൻവിക്ക് ജർമ്മൻ വിസ എത്രയും പെട്ടെന്ന് ലഭിക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. ഒപ്പം വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിന്റെ കൃപയും അനുഗ്രഹത്തെയും അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ആരംഭിച്ച അതേ മെസ്സേജ് സീരീസ് തുടരുകയാണ്. The seven areas of success in life. മനുഷ്യജീവിതത്തിലെ വിജയത്തിൻ്റെ ഏഴ് മേഖലകൾ. രണ്ടെണ്ണം നമ്മൾ കവർ ചെയ്തു. ഒന്ന്, ഏറ്റവും ആദ്യം നമ്മൾ കണ്ടത് സ്പിരിച്വൽ ഗ്രോത്ത്, രണ്ടാമത് കണ്ടത് മെൻ്റൽ ഗ്രോത്ത്. ഇന്ന് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഹെൽത്ത് ആൻഡ് വെൽനെസ് എന്ന മേഖലയിലേക്കാണ്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് ഇരുപത്തി മൂന്നിൽ man is a tripartite being. ഒരു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. അതിൽ ആത്മാവ്, ദേഹി, ദേഹം, സ്പിരിറ്റ്, സോൾ, ബോഡി. ഇത് മൂന്ന് ആണെന്ന് നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു. അതിൽ മൂന്ന് പാർട്ടിൻ്റെയും രക്ഷ മൂന്ന് രീതിയിലാണ് നടക്കുന്നത്. നാം രക്ഷിക്കപ്പെടുമ്പോൾ റോമാലേഖനം പത്ത് ഒൻപത് അനുസരിച്ച് നാം രക്ഷിക്കപ്പെടുമ്പോൾ രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് അനുസരിച്ച് പുതിയ സൃഷ്ടിയായി മാറുന്നു. In other words, new birth is the salvation of the spirit. ആത്മാവിൻ്റെ രക്ഷ നമുക്ക് ലഭിക്കുന്നത് പുതുജനനത്തിലൂടെയാണ്. സോ നമ്മൾ പുതിയ സൃഷ്ടികളാവുന്നു, ആത്മാവിൽ ആണത് സംഭവിക്കുന്നത്. എന്നാൽ രണ്ടാമത് നമ്മൾ കണ്ടു, transformation of the mind is a salvation of the soul. മനസ്സിൻ്റെ രൂപാന്തരമാണ് ദേഹിയുടെ രക്ഷ, സോളിൻ്റെ രക്ഷ. മൂന്നാമത്തെ രക്ഷ കിടക്കുന്നൊരല്പം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്, ശരീരം എങ്ങനെ രക്ഷിക്കപ്പെടും? കേട്ടോ, resurrection is the salvation of the body. ശരീരത്തിൻ്റെ രക്ഷ എന്ന് പറയുന്നത് പുനരുത്ഥാനമാണ്, ഉയർത്തെഴുന്നേൽപ്പാണ്. ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് ഉയർത്തെഴുന്നേൽക്കുന്നത്, പുനരുത്ഥാനം സംഭവിക്കുന്നത് ശരീരത്തിനാണ്. സോ എന്നാൽ ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് ശരീരം രക്ഷിക്കപ്പെട്ടിട്ടില്ല. മനസ്സ് അഥവാ സോളിൻ്റെ റലം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. That means it is in progress. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് നമ്മളിപ്പോൾ കൊടുക്കേണ്ടത്. ശരീരത്തിൻ്റെ അവസ്ഥ എന്താ? The Bible affirms that our physical well being matters to God and that He desires for us to live strong, balanced and fruitful lives. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ദൈവത്തിന് കരുതലുണ്ട്, ദൈവം അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനേക പ്രാവശ്യം ബൈബിളിൽ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ആറിൽ I will give you health and healing. ആരോഗ്യവും തരും, രോഗശാന്തിയും തരും. സോ ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങൾ മനുഷ്യരെക്കുറിച്ച് കർത്താവ് പറയുന്നു എന്നതിൻ്റെ എന്നതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിന് നമ്മുടെ ആരോഗ്യം, ക്ഷേമം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു മേഖലയാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. എത്ര പേർക്ക് താല്പര്യമുണ്ട്? Praise God, praise God, praise God. കൈകളുയർത്തി പ്രാർത്ഥിക്കും. കർത്താവെ, ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ എല്ലാവർക്കും പ്രയോജനകരമാകാൻ, പ്രത്യേകിച്ച് ശരീരത്തിൽ അസുഖങ്ങൾ അനുഭവിക്കുന്നവർ, അനാരോഗ്യം അനുഭവിക്കുന്നവർ, ക്ഷീണവും ദൗർബല്യവും അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു വലിയ വിടുതലാക്കി അങ്ങ് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഓൾറൈറ്റ്, ഞാൻ പല വചനഭാഗങ്ങൾ നിങ്ങൾക്ക് തരാൻ പോവുക. വളരെ ശ്രദ്ധിച്ച് ഇതിൻ്റെ നോട്ട്സ് കുറിച്ചെടുക്കണം. കമൻറ്റ് സെക്ഷനിൽ ദയവായി നിങ്ങളത് ടൈപ്പ് ചെയ്തിടണം. Caring for your health is a spiritual act. ഒന്നുകൂടി പറയാം, caring for your health is a spiritual act.
എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് കാണും. ആരോഗ്യത്തിന് വേണ്ടി ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊരു ആത്മീയ പ്രവൃത്തിയാണ് എന്നുള്ളതറിയാമോ? തെളിയിക്കാം. Because your body is God's dwelling place. ഈ കാലത്ത് ദൈവം മനുഷ്യനിർമ്മിതമായ ഒരു ആലയത്തിലും വസിക്കുന്നില്ല, നമ്മുടെ ശരീരത്തിലാണ് വസിക്കുന്നത്. സോ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പത്തൊൻപത് ഇരുപത് വചനങ്ങളിൽ, First Corinthians six nineteen and twenty, do you not know that your bodies are temples of the Holy Spirit who is in you, whom you have received from God? You are not your own. You were bought at a price. Therefore, honor God with your bodies. Malayalam ത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. <laughs> അപ്പോൾ ശരീരവും ആത്മാവുമായി വളരെ കണക്റ്റഡാണ്. ശരീരവും ദൈവവുമായി വളരെ കണക്റ്റഡാണ്. കാരണം ഈ ശരീരമാകുന്ന ഹൗസിൽ, ടെൻറ്റിൽ, കൂടാരത്തിൽ, ആലയത്തിലാണ് ദൈവം വസിക്കുന്നത്. സോ ഞാൻ എൻ്റെ ശരീരത്തെ നെഗ്ലക്റ്റ് ചെയ്താൽ, ആരോഗ്യത്തെ നെഗ്ലക്റ്റ് ചെയ്താൽ അതിൽ വസിക്കുന്ന ദൈവത്തിന്, ദൈവം എൻ്റെ ശരീരത്തിലാണ് വസിക്കുന്നത്, അതിനെ ഞാൻ ഓണർ ചെയ്യുന്നില്ലെന്നർത്ഥം. So caring for our health is a spiritual act. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കരുതുന്നത് ആത്മീയമായ ഒരു ക്രിയയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒത്തിരി ദൈവദാസന്മാർ, ഒത്തിരി ദൈവമക്കൾ, വിശ്വാസികൾ, ദൈവജനങ്ങളെന്നറിയപ്പെടുന്നവർ ശരീരത്തിന് യാതൊരു ആരോഗ്യത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ ആത്മാവാണെല്ലാം, ആത്മാവാണെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ആലയം ഇല്ലാതാകുന്നു. ദൈവത്തിന് ഈ ഭൂമിയിൽ വസിക്കണമെങ്കിൽ ആലയങ്ങൾ ആവശ്യമാണ്. ഇക്കാലത്ത് കല്ലുകൊണ്ടോ മരം കൊണ്ടോ വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ തങ്കം കൊണ്ടോ രത്നം കൊണ്ടോ വൈഡൂര്യങ്ങൾ കൊണ്ടോ ഒന്നും പണിതോ ഒന്നിലും ദൈവം വസിക്കുന്നില്ല. പകരം ദൈവം കൈപ്പണിയായി നിർമ്മിച്ച നമ്മുടെ ശരീരത്തിലാണ് അവൻ വസിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായി പറയും, ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറിലൊക്കെ വായിക്കുമ്പോൾ പറയും, ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അത്രയ്ക്ക് സീരിയസ് ആണ് സംഭവം.
Now, God desires that our physical health and life, life success match the prosperity of our soul. എന്നാൽ ഇതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആ ശരീരത്തിൻ്റെ ആരോഗ്യവും ജീവിതത്തിലെ വിജയവും ഒക്കെ ഇരിക്കുന്നത് നമ്മുടെ സോൾ പാർട്ടിൻ്റെ പ്രോസ്പെരിറ്റിയോട് കൂടെ കണക്റ്റഡാണ്. അതാണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് മൂന്ന് യോഹന്നാൻ രണ്ടാമത്തെ വചനം, ഇതെടുത്ത് പല പ്രാവശ്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഇംഗ്ലീഷിൽ കാണുന്നത് ഇങ്ങനെയാണ്: Beloved, I pray that you may prosper in all things and be in health, just as your soul prospers. ഇതാണ് വചനം. പക്ഷെ നമ്മൾ അവിടെ നാല് തരത്തിലുള്ള പ്രോസ്പെരിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകേണ്ട അഭിവൃദ്ധിയെക്കുറിച്ച് അവിടെ ഈ യോഹന്നാൻ അപ്പസ്തോലൻ പ്രാർത്ഥിക്കുകയാണ്. ബിലവഡ്, അതിന് ഇതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. I pray that you, you mean spirit, you, you നീയാകുന്ന ആത്മാവ്, may prosper in all things, സകല കാര്യങ്ങളിലും നീ അഭിവൃദ്ധിപ്പെടണം. ഓൾ തിങ്സ്, മെറ്റീരിയൽ തിങ്സ്, ഈ ഭൂമിയിലുള്ള ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും. And be in health, that means body, ആരോഗ്യമുണ്ടാകണം, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകണം. Just as your soul, that means mind, prospers. നമ്മുടെ നിൻ്റെ മനസ്സ് അഭിവൃദ്ധിപ്പെടുന്നതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും ആത്മാവിലും ശരീരത്തിലും എല്ലാം നീ അഭിവൃദ്ധിപ്പെടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. സോ അവിടെ നാല് കാര്യങ്ങളെയും സ്പർശിച്ചാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. എന്തെല്ലാമാണത്? ആത്മാവ്, ദേഹി, ദേഹം, ഭൗതിക കാര്യങ്ങൾ. നാല് മേഖലകളിലെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി അദ്ദേഹം ഈ സീനിയർ അപ്പോസിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, ഈ നാല് മേഖലകളിലും നിങ്ങൾക്ക് വലിയ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം അത് ഉണ്ടാകട്ടെ. എത്ര പേർ അത് വിശ്വസിക്കുന്നു? ലൈവ് ചാറ്റിൽ ആമേൻ ടൈപ്പ് ചെയ്യാമോ? ആമേൻ ടൈപ്പ് ചെയ്യാമോ? അല്ലെങ്കിൽ കൂപ്പ് കൈ വരുന്നൊരു ഫോൾഡിങ് ഹാൻഡ്സിൻ്റെ, ഫോൾഡഡ് ഹാൻഡ്സിൻ്റെ ഒരു ഇമോജി ഉണ്ടല്ലോ, അതങ്ങ് എടുത്തുക. ആമേൻ. Okay, number three, God's word brings healing and vitality when embraced deeply. ദൈവത്തിൻ്റെ വചനം സാധാരണ എല്ലാവരും പൊതുവെ വിശ്വാസികളൊക്കെ രാവിലെ ഒന്ന് വായിക്കും, ചിലപ്പോൾ രാത്രി ഒന്ന് വായിക്കും, സമയം കിട്ടുമ്പോഴൊന്ന് വായിക്കും. എന്നാൽ വായിക്കുന്നതിനപ്പുറത്ത് ഗോഡ്സ് വേർഡ് ബ്രിങ്സ് ഹീലിംഗ്. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ആരോഗ്യത്തെ കൊണ്ടുവരാൻ കഴിയും. ആൻഡ് വൈറ്റാലിറ്റി, ഒരു വലിയ ജീവൻ കൊണ്ടുവരാൻ കഴിയും, ഊർജ്ജസ്വലത കൊണ്ടുവരാൻ കഴിയും. When embrace deeply, എങ്ങനെ? ഡീപ്പായി അത് നമ്മൾ അകത്തേക്ക് സ്വീകരിച്ചാൽ.
Proverbs four twenty to twenty two. My son, pay attention to what I say. Turn your ear to my words. Do not let them out of your sight. Keep them within your heart. For they are life to those who find them and a health to one's whole body. എൻ്റെ malayalam നോക്കുന്നത് വളരെ നല്ലതാണ്. സദൃശവാക്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്നെടുക്കുന്നത് നല്ലതായിരിക്കും. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം. മകനെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നിൻ്റെ ചെവി ചായ്ക്കുക. വചനം അവ നിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, കണ്ണിൽ നിന്നെടുത്ത് മാറ്റരുത്. എപ്പോഴും വചനം മുമ്പിലുണ്ടായിരിക്കണം. നിൻ്റെ ഹൃദയത്തിൻ്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു വയ്ക്കുക. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡീപ്പായിട്ട് അകക്കാമ്പിലേക്ക് ദൈവവചനം കുത്തി തുളച്ച് ചെല്ലണം. എബ്രായലേഖനം നാലിൻ്റെ പന്ത്രണ്ടിൽ ദൈവവചനത്തെക്കുറിച്ച് പറയുന്ന ഇരുവായ്ത്തലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും പ്രാണനെയും സന്ധിമജ്ജകളെയും അല്ലേ മാംസരക്തങ്ങളെയെല്ലാം തുളച്ച് വേർവിടുവിക്കുവാൻ വരെ ശക്തിയുള്ളവയാകുന്നു എന്നാണ്. ഇരുപത്തി രണ്ടാമത്തെ വചനത്തിൽ അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യവും ആകുന്നു. അപ്പോൾ അവിടെ പറയുന്നത് അവയെ കിട്ടുന്നവർക്ക് എന്ന് വെച്ചാൽ ദൈവവചനത്തെ കിട്ടുന്നവർക്ക് ജീവൻ, number one life. Number two, അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യമാകുന്നു, ശരീരത്തിന് സൗഖ്യമാകുന്നു. ഇൻ അതർ വേർഡ്സ്, കേൾക്കണേ, ദൈവവചനം ധാരാളമായി നമ്മുടെ ശരീ ഹൃദയത്തിൽ വസിച്ചാൽ ശരീരത്തിന് സൗഖ്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. ഇതാണ് അവിടെ പറയുന്നത്. Isn't that wonderful? വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ ഇതാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ധാരാളമായ ദൈവത്തിൻ്റെ വചനം അകത്താക്കാൻ എനിക്ക് ഭയങ്കര ഒരു കൊതിയുണ്ട്. ഉള്ളിൽ മെമ്മറൈസ് ചെയ്യാൻ, അകത്ത് വസിക്കാൻ. യേശു കർത്താവ് പല പ്രാവശ്യം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. അപ്പോൾ കർത്താവിൻ്റെ ആഗ്രഹമാണത്, അവൻ്റെ വചനം നമ്മുടെ അകത്ത് വസിക്കണം. സോ രാവിലെ പ്രഭാതന പ്രാർത്ഥനയ്ക്ക് ഒരു കുറേ വചനം ഇങ്ങനെ പാരായണം ചെയ്തു, വൈകിട്ടൊന്ന് പാരായണം ചെയ്തു, അങ്ങനെയല്ല. അകത്ത് ഹൃദയത്തിനകത്ത് വസിക്കുമാറാകുമ്പോൾ അത് ജീവനായി, അത് സൗഖ്യമായി, ദേഹത്തിന് സൗഖ്യമായി ഒക്കെ മാറും. Number four, reverence for God and wise living contribute to physical wellbeing. അടുത്ത ഒന്നതാണ് ദൈവത്തോടുള്ള വലിയ ബഹുമാനം, ഭയം, വൈസ് ലിവിങ്, ജ്ഞാനത്തോടു കൂടിയുള്ള ജീവിതം. ഇത് രണ്ടുമുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ക്ഷേമവും ആരോഗ്യവും ഉണ്ടായിരിക്കും. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ഏഴ് എട്ട്, Proverbs three seven and eight. Do not be wise in your own eyes. Fear the Lord and shun evil.
This will bring health to your body and nourishment to your bones. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ട് മാറുക. അത് നിൻ്റെ നാഭിക്ക് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പും ആയിരിക്കും. വാവ്, ഭയങ്കര സംഭവമല്ലേ? നീ നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്. ഒത്തിരി മണ്ടത്തരങ്ങൾ നമുക്ക് സംഭവിക്കുന്നത്, നമുക്ക് നമ്മൾ ഭയങ്കര ജ്ഞാനികളാണ് നമുക്ക് തന്നെ തോന്നും. ഏജ് കൂടുന്തോറും നമുക്ക് മനസ്സിലാകും, ഓ I know nothing. ആരോ പറഞ്ഞു, when I was in my thirties and twenties I knew everything. When I am in my sixties I know nothing. <laughs> ചെറുപ്പകാലത്തെല്ലാം അറിയായിരുന്നു, ഇപ്പോൾ ഒന്നും അറിയില്ല. എന്ന് വെച്ചാൽ പക്വതയിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് അറിവ് കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാകും നമുക്കൊന്നും അറിയില്ല. ദൈവമാണ് ജ്ഞാനി. അതുകൊണ്ട് നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. ദൈവഭയമുണ്ടെങ്കിൽ എല്ലാ പാപപ്രവൃത്തികളിൽ നിന്നും നമ്മൾ വിട്ടുമാറും. അങ്ങനെ വരുമ്പോൾ എട്ടാം വചനത്തിൽ പറയുന്നു, അത് നിൻ്റെ നാഭിക്ക് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പും ആയിരിക്കും. This will bring health to your body and nourishment to your bones. അസ്ഥികൾക്ക് വരെ ആരോഗ്യമുണ്ടായിരിക്കും. എപ്പോൾ? ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തെ ബഹുമാനിക്കുകയും ദൈവത്തിൻ്റെ ജ്ഞാനം സ്വീകരിക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇനി God offers both spiritual and physical healing as part of his covenant blessings. ദൈവത്തിന് നമ്മോടൊരു ഉടമ്പടിയുണ്ട്. നാം ഉടമ്പടിയുടെ മക്കളാണ്. We are covenant people, we are covenant generation. ദൈവം ഉടമ്പടികളുടെ ദൈവമാണ്. God is a God of covenants. അപ്പോൾ നിത്യമായൊരു ഉടമ്പടി കർത്താവ് നമ്മളോട് വെച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം Psalm one hundred and three two and three, നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ട് മൂന്ന് വചനങ്ങൾ വായിക്കുമ്പോൾ, praise the Lord my soul and forget not his benefits, who forgives all your sins and heals all your diseases. അവിടെ അതിൻ്റെ malayalam നമുക്കൊന്ന് നോക്കാം. നൂറ്റി മൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വചനത്തിൽ രണ്ടും മൂന്നും വചനങ്ങൾ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിൻ്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഈ ഒരു വചനം ബൈബിളിലില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ പറയുന്നത് അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. അതായത് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ കോടി കോടി കണക്കിനാണ്. ഓരോ നിമിഷവും നമ്മുടെ ചിന്തകളിൽ തെറ്റുകൾ വരുത്താം, വാ കൊണ്ട് തെറ്റുകൾ വരുത്താം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവൻ നിന്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു. എത്ര അകൃത്യങ്ങൾ നാം ചെയ്തിട്ടുണ്ടെങ്കിലും, എത്ര പാപപ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, ഇതെല്ലാം മോചിക്കുവാൻ, ക്ഷമിക്കുവാൻ, നമ്മിൽ നിന്നും അകറ്റിക്കളയുവാൻ ദൈവശക്തനാണ്. അതിനുശേഷം ഉടനെ പറയുന്നത്, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. എല്ലാ രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. കർത്താവ് ചെയ്യുന്ന വലിയൊരു സംഭവമാണ് സകല രോഗങ്ങളെയും സൗഖ്യമാക്കുക. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ദൈവത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പനമ്മമാർ എപ്പോഴും ചിന്തിക്കുന്നത് തങ്ങളുടെ എല്ലാ മക്കളും എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ്. എൻ്റെ വാട്സപ്പിൽ എനിക്ക് കിട്ടുന്ന പ്രെയർ റിക്വസ്റ്റുകളിൽ ഒത്തിരി മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ അവർക്ക് ചിലർക്ക് ഒരുപക്ഷെ ആസ്മ രോഗം, ചിലർക്ക് ചുമ, ചിലർക്ക് പനി, ചിലർക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങൾ, ഈവൻ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഡയബറ്റീസ്, അതുകൊണ്ട് അവരുടെ പഠനത്തെ ബാധിക്കുന്നു, വളർച്ചയെ ബാധിക്കുന്നു. ഇതെല്ലാം ഓർത്ത് വളരെ പ്രയാസപ്പെട്ടാണ് മാതാപിതാക്കൾ പ്രെയർ റിക്വസ്റ്റ് അയക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കളെക്കുറിച്ച്, നാം നമ്മുടെ മക്കളെല്ലാം ആരോഗ്യത്തോടുകൂടി ഇരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കൾ ആരോഗ്യത്തോടുകൂടി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മളിവിടെ കാണുന്നത്, He forgives all your sins and heals all your diseases. സകലവും, സകലവും മീൻസ് സകലവും അവൻ നമ്മോട് സകല പാപങ്ങൾ ക്ഷമിക്കുന്നു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഇന്ന് നിങ്ങൾ രോഗിയായിട്ടിരുന്നുകൊണ്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ രോഗം താൽക്കാലികമാണ്. രോഗക്കിടക്ക അവൻ മാറ്റിവിരിക്കും. രോഗങ്ങളെ അവൻ സൗഖ്യമാക്കും. അവൻ സൗഖ്യദായകനാണ്. അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യമുണ്ട്. അവൻ്റെ രക്തത്താൽ ശുദ്ധീകരണമുണ്ട്. അവൻ്റെ വചനം അയച്ച്, നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാമത്തെ വചനം പറയുന്ന, അവൻ വചനം അയച്ച് അവരെ സൗഖ്യമാക്കുന്നു. കർത്താവ് He sends his word and heals them. വചനമയച്ച് സൗഖ്യത്തെ നൽകുന്നവനാണ് നമ്മുടെ ദൈവം. സോ ഇന്ന് ഞാനിങ്ങനെ വിശ്വസിക്കുന്ന യേശു കർത്താവ് തൻ്റെ പുറത്ത് മുപ്പത്തി ഒൻപത് പ്രാവശ്യം അടിയേറ്റു. മുപ്പത്തൊമ്പത് പ്രാവശ്യം ചാലുകളായിട്ട് തൻ്റെ പുറം മാംസം പറിഞ്ഞ് കീറി. മുപ്പത്തൊമ്പത് പ്രാവശ്യം. ചിലരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, രോഗങ്ങളുടെ കാരണങ്ങൾ മുപ്പത്തൊമ്പതാണ്, അതുകൊണ്ടാണ് കർത്താവ് മുപ്പത്തൊമ്പത് പ്രാവശ്യം അടിയേറ്റത് എന്ന് പറയുന്ന അഭിപ്രായങ്ങളുണ്ട്. എനിവേ, ഇനി God reveals himself as Jehovah Rapha, our healer. Health is part of his nature and promise. ഇനി കർത്താവ് തന്നെത്താൻ യഹോവ റാഫ, അല്ലെങ്കിൽ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാകുന്നു എന്ന് തന്നെത്താൻ അങ്ങ് വെളിപ്പെടുത്തുകയാണ്. കാരണം health is part of his nature.
ആരോ ദൈവത്തിന് ആരോഗ്യമുണ്ട്, ദൈവത്തിൻ്റെ ശക്തിക്ക് ഒരു കുറവുമില്ല. And health is a part of his promise. ആരോഗ്യം അവൻ നമുക്ക് തരാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ ഇരുപത്തി ആറാമത്തെ വചനത്തിൽ എക്സഡസ് ഫിഫ്റ്റീൻ ട്വൻറ്റി സിക്സിൽ പറയുന്നു, I am the Lord who heals you. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു. അപ്പോൾ കർത്താവ് നമ്മളെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്നുള്ള കാര്യം മറക്കരുത്. അപ്പം ഞാനിത് പറയുന്ന സമയത്ത് ഒരുപക്ഷെ മെഡിക്കൽ റിപ്പോർട്ടുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടി നിങ്ങളാകെപ്പാടെ വിഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ മറ്റാരോടും പറയാൻ പറ്റാത്തൊരു രോഗം നിങ്ങളെ വല്ലാതെ കാർന്ന് തിന്നുന്നുണ്ടാകാം. സമൂഹത്തിലിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള രോഗങ്ങളാവാം, എന്തു ആയിക്കോട്ടെ. അല്ലെങ്കിൽ മരുന്നില്ല എന്ന് പറയുന്ന രോഗങ്ങളാകാം, ചികിത്സയ്ക്ക് ഒത്തിരി പണം ചെലവഴിക്കേണ്ട രോഗങ്ങളാകാം. ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രയാസങ്ങളിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും ഇന്ന് വിജയത്തിൻ്റെ ഏഴ് മേഖലകളിൽപ്പെട്ട ഒന്നാണ് ആരോഗ്യം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം. തീർച്ചയായും മനസ്സിൻ്റെ ആരോഗ്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ന് വിശ്വസിക്കാമെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് ആരോഗ്യം നൽകാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? അവരൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, I want to live in good health. നല്ല ആരോഗ്യത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കമൻറ്റ് സെക്ഷനിൽ ദയവായി ഇംഗ്ലീഷിലും malayalam ത്തിലൊക്കെ ടൈപ്പ് ചെയ്തിടുക, I want to live a healthy life, I want to have a healthy body, I want to receive God given health. ഈ രീതിയിലൊക്കെ അങ്ങ് ടൈപ്പ് ചെയ്തിടുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് കേട്ട വചനങ്ങൾ ശരീരത്തിന് സൗഖ്യമായി മാറട്ടെ. സന്ധി മജ്ജകളിലേക്ക് ദൈവത്തിൻ്റെ വചനം തുളച്ച് കയറി ചെല്ലട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. ഏത് രോഗവും സൗഖ്യമാകട്ടെ. അപസ്മാര രോഗം യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ പെട്ടെന്ന് നിന്ന നിൽപ്പിൽ ബ്ലാക്ക് ഔട്ടായി കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി വീഴുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവർ സൗഖ്യമാകട്ടെ. അതുപോലെ ഹിപ്പ് ജോയിൻറ്റ് സൗഖ്യമാകട്ടെ, നീര് വറ്റിപ്പോകട്ടെ. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു, മക്കളെ കൊടുക്കണമേ. നിങ്ങൾ എന്ത് വിഷയമാണെങ്കിൽ കൈനീട്ടുക. കർത്താവെ, കൈനീട്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും അങ്ങ് തൊടണമേ, തൊടണമേ. ഏത് വിഷയത്തിലും മറുപടി നൽകുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അമേൻ, അമേൻ. ഇന്നത്തെ morning glory കണ്ടതിന് നന്ദി പറയുന്ന ഈ പോഡ്കാസ്റ്റിൻ്റെ ലിങ്ക് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. ദൈവം എല്ലാവരും വിടുവിക്കട്ടെ. See tomorrow. God bless you. Bye.